രാജമാതംഗി സംഗീതത്തിന്റെയും വിദ്യയുടെയും ദേവി. ഹിന്ദുമതവിശ്വാസപ്രകാരം ദശമഹാവിദ്യകളിൽ ഒൻപതാമത്തെ ദേവിയാണ് രാജമാതംഗി. സാധാരണയായി സരസ്വതി ദേവിയുടെ താന്ത്രിക രൂപമായാണ് രാജമാതംഗിയെ കണക്കാക്കുന്നത്. സംഗീതം, കല, വിദ്യ, ജ്ഞാനം, വാക്ചാതുര്യം എന്നിവയുടെ ദേവിയായി മാതംഗിയെ ആരാധിക്കുന്നു. മാതംഗി ദേവിയുടെ അനുഗ്രഹം ലഭിച്ചാൽ സംസാരശേഷി വർദ്ധിക്കുമെന്നും സംഗീതത്തിലും മറ്റ് കലകളിലും പ്രാവീണ്യം നേടാൻ കഴിയുമെന്നും വിശ്വസിക്കപ്പെടുന്നു. മാതംഗി ദേവിയെ പച്ചനിറത്തിൽ തത്തയെ കയ്യിലേന്തി വീണ വായിക്കുന്ന രൂപത്തിലാണ് സാധാരണയായി ചിത്രീകരിക്കുന്നത്. ദേവിയുടെ ചർമ്മം കടുംപച്ച നിറത്തിൽ തിളങ്ങുന്നതായും താമരപ്പൂവിൽ ഇരിക്കുന്നതായും കാണാം. നാല് കൈകളുള്ള ദേവി ശംഖ്, ചക്രം, ഗദ, താമര എന്നിവ ധരിച്ചിരിക്കുന്നതായും ചില ചിത്രീകരണങ്ങളിൽ കാണാം. ഇവരെ മന്ത്രിണി എന്നും ശ്യാമള എന്നും വിശേഷിപ്പിക്കാറുണ്ട്. കദംബവനത്തിൽ നിന്നാണ് മാതംഗി ദേവി ഉത്ഭവിച്ചതെന്നാണ് ഒരു ഐതിഹ്യം. കദംബമരങ്ങൾ തഴച്ചു വളരുന്ന സ്ഥലമായതിനാലാണ് ദേവിക്ക് ഈ പേര് ലഭിച്ചതെന്നും പറയപ്പെടുന്നു. രാജമാതംഗിയെ പ്രധാനമായും മന്ത്രങ്ങൾ, യന്ത്രങ്ങൾ, തന്ത്രങ്ങൾ എന്നിവയിലൂടെയാണ് ആരാധിക്കുന്നത്. വിദ്യാർത്ഥികളും കലാകാരന്മാരും പ്രസംഗകരും തങ്ങളുടെ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിനായി മാതംഗി ദേവിയെ പ്രാർത്ഥിക്കുന്നു.